പൂവാറിലൂടെയുള്ള യാത്ര ഒരു യുണീക്ക് എക്സ്പീരിയൻസ് തരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ബോട്ടിലേക്ക് കയറി തുടങ്ങി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ പൂവാറിൽ നിന്നും പുറപ്പെട്ടു. 1.5 അവറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായി. അറേബ്യൻ സീയും നെയ്യാർ റിവറും തമ്മിൽ മീറ്റ് ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ട്. പിന്നെയാണെങ്കിലോ bird watching, exploring the golden sand beach, ഇതൊക്കെയാണ് ഇവിടുത്തെ കുറേ അട്രാക്ഷൻസ്.